പെരുമ്പാവൂർ,റയോൺ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന 25 കുടുംബങ്ങൾക്കാണ് പട്ടയം വിതരണം ചെയ്തത്. ക്വാർട്ടേഴ്സ് മുറ്റത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയങ്ങൾ വിതരണം ചെയ്ത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശാബോധമുണ്ടാക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് അതിന്റെ 3.5 വർഷക്കാലത്ത് വലിയ നേട്ടം ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. മനുഷ്യസാധ്യമായതെല്ലാം സാധ്യമാക്കണം എന്ന ചിന്തയാണ് എല്ലാവർക്കും ഭൂമി എന്ന ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. ആ ആശയം സാധ്യമാക്കാൻ വേണ്ടി കേരളത്തിലെ റവന്യൂ വകുപ്പിന് ചെയ്യാവുന്ന എല്ലാ സംവിധാനങ്ങളും നടപ്പിലാക്കിക്കൊണ്ടുള്ള ഒരു പുതിയ മുഖത്തിലേക്ക് നാം വരികയാണ്. സമീപ ഭൂതകാലത്ത് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ 5 വർഷക്കാലം കൊണ്ട് വിതരണം ചെയ്തത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ്. നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട ശ്രീ ചന്ദ്രശേഖരൻ റവന്യൂ വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന കഴിഞ്ഞ ഗവൺമെന്റ് 1,71,000 പട്ടയങ്ങൾ. എന്നാൽ 3.5 വർഷക്കാലത്തിനിടയിൽ ഈ ഗവൺമെന്റ് ആ കണക്കും മറികടന്നുകൊണ്ട് കേവലം 3.5 വർഷക്കാലം പൂർത്തീകരിക്കുമ്പോൾ 1,80,877 പട്ടയങ്ങൾ വിതരണം ചെയ്ത കേരളത്തിലെ ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്തെന്ന ചരിത്രത്തിലേക്ക് കടക്കുക.
1989-ൽ ട്രാവൻകൂർ റയോൺസ് പൂട്ടിയതിനെ തുടർന്ന് അവിടെ താമസിച്ചിരുന്ന നിവാസികളുടെ ദീർഘനാളായുള്ള പട്ടയത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇതോടെ അവസാനിച്ചത്. ക്വാർട്ടേഴ്സിലെ നിലവിലെ കൈവശക്കാരായ 50 പേരിൽ അർഹരായ 25 പേർക്കാണ് ഇപ്പോൾ പട്ടയം നൽകിയിരിക്കുന്നത്. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ collector NSK Umesh, RDO PN Ani, ADM Vinod Raja, block panchayat president AT Ajith Kumar, Okkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TN Mithun, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ശാരദ മോഹൻ, ഷൈമി വർഗീസ്, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാബു CJ, മെമ്പർമാരായ KM Shiyas, Fousiya Sulaiman, Lissy Johnny തുടങ്ങിയവരും സംസാരിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.